നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് 24 ന്യൂസ് നടത്തിയ അഭിമുഖവുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. കഴിഞ്ഞ 8 മാസത്തിലേറെയായി രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തികളെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നൊന്നും രാഹുൽ മാങ്കൂട്ടം ഒരക്ഷരവും ഉരിയാടിയില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം തന്റെ മൗനം ഭഞ്ജിച്ചിരിക്കുന്നു. അത് 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന ജേർണലിസ്റ്റിനോടായിരുന്നു ഇന്റർവ്യൂ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ കേൾക്കുമ്പോൾ രാഹുലിന്റെ ഭാഗം കേട്ടിരുന്നില്ല എന്നത് സത്യമായ കാര്യമാണ്. ഇപ്പോൾ രാഹുലിന്റെ ഭാഗം കേൾപ്പിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുമ്പോൾ, അത്തരമൊരു ശ്രമം ഉണ്ടാകുമ്പോൾ അതിനെ ഏതെങ്കിലും രീതിയിൽ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടം ഒരു MLA എന്ന രീതിയിൽ ധാർമ്മികത പുലർത്താത്ത ആളാണെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. പക്ഷെ നിയമപരമായി അയാൾ കോടതിയിലേക്ക് എത്തുമ്പോൾ അയാൾക്ക് ജാമ്യം കിട്ടുകയും ഈ കേസുകളിലൊക്കെ അയാളെ കുരുക്കാനുള്ള ശ്രമമുണ്ട് എന്ന സംശയമെങ്കിലും തോന്നുകയും ചെയ്യുമ്പോൾ അയാളുടെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതിയിൽ തൂക്കിക്കൊല്ലാൻ പോകുന്ന ഒരു പ്രതിയാണെന്ന് ഉത്തമ ബോധ്യം വന്നാൽ പോലും അയാൾക്കെന്തെങ്കിലും കോടതിയോട് പറയാനുണ്ടെങ്കിൽ പറയാം എന്ന് കോടതി തന്നെ നിഷ്കർഷിക്കാറുണ്ട്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇല്ലാതാക്കാൻ നടക്കുന്നവരുടെ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ജീവിച്ചിരിക്കരുത് എന്ന് പോലും ചിന്തിക്കുന്ന ആൾക്കാരുടെ ചില നീക്കങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. KERALA ത്തിൽ പലപ്പോഴും ഇടതുപക്ഷവും ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകരും ചേർന്നുണ്ടാക്കുന്ന ചില നറേറ്റീവുകളുണ്ട്. ആ നറേറ്റീവുകളിൽ ആരെയും വേണമെങ്കിലും ഉപദ്രവിക്കാം എന്നുള്ള കാര്യവും അവർക്കറിയാം. പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത പ്രവൃത്തി അങ്ങേയറ്റം മോശപ്പെട്ട കാര്യമാണെന്ന കാര്യത്തിലും ഒരു സംശയവും എനിക്കില്ല. സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വഞ്ചിക്കുകയോ ചതിക്കുകയോ ഒക്കെ ചെയ്തെങ്കിൽ അത് തെറ്റു തന്നെയാണ്. പക്ഷേ ഇവിടെ ഇവരെല്ലാം തന്നെ വിദ്യാഭ്യാസമുള്ളവരും അറിവുള്ളവരും ഒക്കെ ആയിരുന്നു എന്നത് വിസ്മരിച്ചു പോകരുത്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പലരും വിവാഹിതരും ആയിരുന്നു. ഈ പറയപ്പെടുന്ന അതിജീവിതകൾ വിവാഹിതരായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ജയിലിൽ പോകേണ്ടി വന്ന ആളാണ് രാഹുൽ ഈശ്വർ. ഇത്തരം കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലായ്മ ചെയ്യാൻ മാധ്യമ പ്രവർത്തകരും സർക്കാരും ചേർന്ന് നടത്തുന്ന ശ്രമമാണോ ഇതെന്ന് സംശയിച്ചാൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. ചില മാധ്യമ പ്രവർത്തകർ ആക്ടിവിസ്റ്റുകളുടെ വേഷമണിയുന്നുണ്ട്. നമുക്കറിയാം, സാധാരണഗതിയിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് പത്രപ്രവർത്തനത്തിന്റെ ബാലപാഠം പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പലപ്പോഴും പറയുന്ന ഒരു കാര്യം, ഗാലറിയിൽ ഇരുന്ന് കളി കാണുകയേ ചെയ്യാവൂ, ഗ്രൗണ്ടിലിറങ്ങി കളിക്കരുത് എന്നാണ്. ഞങ്ങളൊക്കെ ജേർണലിസം പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നത് അതാണ്. എന്നാൽ ഇന്ന് ഗാലറിയിൽ ഇരുന്ന് കളി കാണുകയല്ല, കളിക്കളത്തിലിറങ്ങി കളിക്കുന്നവരോടൊപ്പം കൂടെ കളിക്കുന്നവരായി മാധ്യമപ്രവർത്തകർ മാറിയിരിക്കുന്നു. അത് മാധ്യമപ്രവർത്തനത്തിൽ നല്ല ഒരു കീഴ്വഴക്കമല്ല. ധാർമ്മികത പറയുന്ന മാധ്യമപ്രവർത്തകർ എത്ര പേരാണ് ധാർമ്മികത പറയാൻ അവകാശമുള്ളവരെന്ന് ഒന്ന് സ്വയം ചിന്തിക്കുന്നത് നന്നാവും. പലപ്പോഴും ചില കാര്യങ്ങളിൽ നമുക്കറിയാം, ഇതേ സമാനമായ പല വിഷയങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പി ശശിയുടെ കാര്യത്തിലാണെങ്കിലും PK ശശിയുടെ കാര്യത്തിലാണെങ്കിലും അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യമാണ്. എം മുകേഷ് MLA കുറിച്ച് ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ, അത്തരം ആരോപണങ്ങൾ ചെയിൻ ചെയിനായി പുറത്തു വന്നിട്ടുണ്ട്. KERALA ത്തിലെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ ഒരു ഓഡിയോ KERALA ത്തിലെ ജനങ്ങളെല്ലാം കേട്ടതാണ്. അങ്ങനെ പല ഘട്ടങ്ങളിലും ഇത്തരം പല മന്ത്രിമാരും ആ മന്ത്രിമാരുമൊക്കെ ആരോപണ നിഴലിലായപ്പോൾ ഈ മാധ്യമപ്രവർത്തകരൊന്നും ഒരക്ഷരം ഉരിയാടിയില്ല. ഇന്നും അവരാരും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാറില്ല. രാഷ്ട്രീയ പ്രതിയോഗികളെ അമർച്ച ചെയ്യാൻ വേണ്ടി എന്ത് ഹീനതന്ത്രവും പ്രയോഗിക്കുന്ന ചിലർ അത്തരം ചില കാര്യങ്ങളുമായി രംഗത്ത് വരുന്നു. ചില മാധ്യമപ്രവർത്തകരാകട്ടെ ഇന്ന് വരെ ജീവിതത്തിൽ ഒരു വാർത്ത ചെയ്യുകയോ അല്ലെങ്കിൽ വാർത്തയുടെ പേരിൽ അറിയപ്പെടുകയോ ചെയ്യാത്ത ചില മാധ്യമപ്രവർത്തകരെങ്കിലും ഈ വിഷയത്തിന്റെ പേരിൽ വലിയ മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരം ചില മൈലേജുകൾക്കായി പ്രവർത്തിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് മാധ്യമപ്രവർത്തനത്തിന്റെ ധാർമ്മികതയെക്കുറിച്ചാണ്. ആ ധാർമ്മികതയാണ് എൻ്റെ പ്രശ്നം, മറ്റൊന്നുമല്ല. മാധ്യമപ്രവർത്തകർ നിഷ്പക്ഷരായിരിക്കണമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രാഷ്ട്രീയപരമായ അഭിപ്രായം എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നിഷ്പക്ഷത പാലിക്കുന്നത് വളരെ മാന്യമായ ഒരു നടപടിയായിരിക്കും എന്നേ പറയാനുള്ളൂ. രാഹുൽ മാങ്കൂട്ടം ഒരു MLA എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഒരു സ്റ്റാർ വാല്യൂ ഉണ്ടാക്കുകയും ആ സ്റ്റാർ വാല്യൂ നന്നായി ആസ്വദിക്കുകയും ആ സ്റ്റാർ വാല്യൂ ഉപയോഗിച്ച് സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്റ്റാർ വാല്യൂ തന്നെയാണ് ഈ പറയപ്പെടുന്ന സ്ത്രീകളെയും അതിലേക്ക് ആകർഷിച്ചത് എന്നതും സത്യമായ കാര്യം തന്നെയാണ്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ ചെയ്ത ചില കാര്യങ്ങളെങ്കിലും ചിലപ്പോഴെങ്കിലും അത് പിന്നീട് കേസുകളായി വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടതി പോലും സംശയം പ്രകടിപ്പിച്ച ഈ വിഷയത്തിൽ KERALA ത്തിലെ മാധ്യമങ്ങളിലൂടെ അയാളുടെ ഭാഗം കേൾക്കുക പോലും ചെയ്യരുത് എന്ന വാശി ചില മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാനും ഉദ്ദേശിക്കുന്നത്. KERALA ത്തിലെ മാധ്യമരംഗത്ത് എത്തിക്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. KERALA ത്തിലെ മാധ്യമപ്രവർത്തകർ ധാർമ്മികത പറയുന്നവർ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ എത്തിക്സിനെ കുറിച്ച് പറയുന്നവർ KERALA ത്തിലുണ്ടായിട്ടുള്ള റിപ്പോർട്ടർ എന്ന ചാനലിനെ കുറിച്ച് എന്തായിരിക്കും അവരുടെ അഭിപ്രായം എന്നറിയാൻ സംശയമുണ്ട്. നമ്മുടെ കൺമുമ്പിലൂടെ, മാധ്യമപ്രവർത്തകരുടെ കൺമുമ്പിലൂടെ തന്നെ കയ്യാമം വെച്ച് കൊണ്ടുപോയ മൂന്ന് കള്ളന്മാർ, പെരും കള്ളന്മാർ, അവർ തുടങ്ങിയ ചാനലിലിരുന്ന് എന്ത് ധാർമ്മികതയാണ് KERALA ത്തിലെ ജനങ്ങളോട് സ്ത്രീ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച്, മോഷണത്തെക്കുറിച്ച്, വീരപ്പനെക്കുറിച്ച് ഒക്കെ പറയാനുള്ളത്? വീരപ്പന്റെ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർ വീരപ്പനെ കുറ്റവാളിയായി പ്രഖ്യാപിക്കുമ്പോൾ കാട്ടുകള്ളന്മാരെ സാർ എന്ന് വിളിക്കുന്ന പ്രവൃത്തിയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും അത്തരം ധാർമ്മികതയ്ക്ക് ഞാൻ എതിരാണ്. മാധ്യമ പ്രവർത്തനം എന്നത് നിഷ്പക്ഷമായിരിക്കണമെന്നും മാധ്യമ പ്രവർത്തനത്തിൽ തീർച്ചയായും മാധ്യമപ്രവർത്തകർ നിഷ്പക്ഷരായിരിക്കണമെന്നും വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. രാഷ്ട്രീയമുണ്ടാകാം, രാഷ്ട്രീയം അവരുടെ മനസ്സിലാണ് ഉണ്ടാകേണ്ടത്, മാധ്യമ പ്രവർത്തനത്തിലല്ല. ആരെയെങ്കിലും തീർക്കാനുള്ള ആയുധമായി തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മാറരുത് എന്ന് കൂടി ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നതും ഈ വിഷയങ്ങളെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്നതും. മറിച്ച് രാഹുൽ മാങ്കൂട്ടം ചെയ്ത പ്രവൃത്തിയെ അപലപിക്കുകയും ചെയ്യുന്നു. ഒരു രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ ധാർമ്മികത പുലർത്തേണ്ട ഇടത്തൊന്നും അയാൾ ധാർമ്മികത പുലർത്താതെ നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കിയെന്നത് അംഗീകരിക്കപ്പെടാനേ കഴിയില്ല. അത് തീർച്ചയായും അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഏതായാലും അയാളുടെ PR വർക്കാണെന്നൊരു മാധ്യമം, അതായത് മുൻനിര മാധ്യമങ്ങളിലുള്ളൊരു മാധ്യമം വാർത്ത ചെയ്തപ്പോൾ റിപ്പോർട്ടർ ചാനൽ അടക്കം പറയുന്ന അയാളുടെ PR വർക്കാണ് എന്നാണ്. PR വർക്കാണോ അല്ലെങ്കിൽ എനിക്ക് PR വർക്കാണെന്ന അഭിപ്രായം എനിക്കില്ല. ഒരു ചാനൽ, അതായത് ഇപ്പോൾ ഓൺലൈൻ ചാനലുകളൊക്കെ ചെയ്താൽ നമുക്ക് പറയാൻ കഴിയുന്നത് PR വർക്കാണെന്ന്. മുഖ്യധാരാ മാധ്യമങ്ങൾ PR വർക്കാണോ ചെയ്യുന്നത് എന്ന് എനിക്ക് അത്തരം അഭിപ്രായമൊന്നുമില്ല. പക്ഷേ അത്തരം PR work ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിൽ ധാർമ്മികത പുലർത്താത്തൊരു ചാനലാണ് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവരുടെ നിലനിൽപ്പ് വലിയ പ്രശ്നമാണ്. ആ 3 കേസുകളിലും അയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടുകെട്ടായി വന്നപ്പോൾ ആ 3 കേസുകളിലും കോടതി നടത്തിയ നിരീക്ഷണം കൊണ്ടാണ് ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയില്ല, കോടതിയുടെ മുന്നിലിരിക്കുന്ന തെളിവുകളോ കോടതിയുടെ മുന്നിലിരിക്കുന്ന പ്രശ്നങ്ങളോ ഒന്നും പുറത്തുവിടാൻ പാടില്ല എന്നുള്ളത് നിയമമാണ്. കോടതിയുടെ മുന്നിലിരിക്കുന്ന വിഷയത്തിൽ അതിജീവിതകളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കുറ്റകരവുമാണ്. എന്നാൽ ഇടതുപക്ഷക്കാർക്ക് അതൊന്നുമില്ല. ഇടതുപക്ഷക്കാർ പലരും, പല മാധ്യമപ്രവർത്തകരും ഈ പറയപ്പെടുന്ന അതിജീവിതകളുടെ ചിത്രമടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. അവർ തന്നെ രംഗത്ത് വരുന്നു, അവർ തന്നെ അവരുടെ കുട്ടിയെക്കുറിച്ച് പറയുന്നു. ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവരെ എന്തിനാണ് രാഹുൽ ഈശ്വറിനെ പോലെ, ഞാൻ രാഹുൽ ഈശ്വറിനെ അംഗീകരിക്കുന്ന ആളല്ല, പക്ഷേ ഈ വിഷയത്തിൽ രാഹുൽ ഈശ്വറിനെ വളരെ കൃത്യമായി തന്നെ കോർണർ ചെയ്യാനുള്ള ശ്രമം നടന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സത്യം എപ്പോഴും പുറത്തു വരേണ്ടതാണ്, അത് സത്യമായി തന്നെ നിലനിൽക്കേണ്ടതുമാണ്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്കിതുവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കേസുകളിലൊന്നും കാര്യമായ രീതിയിൽ പുരോഗമനമുണ്ടാക്കാൻ അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാക്കാൻ ഈ കേസുകൾ മാത്രം പോരാ. രാഹുൽ മാങ്കൂട്ടത്തെ ശിക്ഷിക്കാൻ ഇപ്പം നൽകിയ തെളിവുകൾ അപര്യാപ്തമാണെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യാത്ത വെറും ഒരു പരാതികൾ മാത്രമാണ് ഈ പരാതികളെല്ലാമെന്നും വ്യക്തമാകുന്നു.